CEY, this is V3 India Whiskey Oscar calling and stand by. Over.
എന്തേലും അപകടം നടന്നാൽ സ്ഥലത്തേക്ക് ഓടിയെത്താൻ ബൈക്കിൽ മിനി ഫയർഫോഴ്സ് സജ്ജമാക്കിയിരിക്കുകയാണ് മലപ്പുറത്തെ സന്നദ്ധ പ്രവർത്തകൻ. അപകട സംഭവങ്ങൾ നടന്നാൽ ആദ്യ നിമിഷങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ അത് ഏറ്റവും നന്നായി അറിയാവുന്ന ഒരാൾ കൂടിയാണ് മഞ്ചേരി ഫയർഫോഴ്സ് സിവിൽ ഡിഫൻസിന്റെ സജീവ അംഗമായ കിഴിശ്ശേരി സ്വദേശി ചിറ്റങ്ങാടൻ സുനിൽ ബാബു. അതിനാൽ തന്നെയാണ് സ്വന്തം ബൈക്കിനെ അദ്ദേഹം ഒരു മിനി ഫയർഫോഴ്സ് വാഹനമാക്കി മാറ്റിയിരിക്കുന്നത്.
ഓരോ റോഡിലൂടെ ഓരോ ലൈനിൽ യാത്ര ചെയ്യുമ്പോൾ പലയിടത്തും പല ആക്സിഡൻ്റായിട്ട് ആൾക്കാർ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഒരിക്കലും അവിടെ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനുള്ള ഒരു അവസ്ഥയിലല്ല അവിടുത്തെ ആ ക്രൗഡ് ജനങ്ങൾ ഉണ്ടായിരിക്കുക. കാരണം നമ്മൾ BLS trained ആളാണോ അല്ലെങ്കിൽ ഇതിന് അറിയുന്ന ആളെന്ന് അവർക്കറിയില്ല. അത്രയും ഘട്ടത്തിൽ ഇത്രയും ഒരു വാഹനം കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ആ ജനങ്ങൾക്കുണ്ടാവും. അപ്പോൾ നമുക്ക് വേണ്ട രീതിയിൽ ആ ഒരു പേഷ്യൻറ്റിനെ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് പറ്റിയ ആളെ വേണ്ടതായ രീതിയിൽ കൈകാര്യം ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള ഒരു രീതിയിലേക്ക് അവരും നമ്മളെ സഹകരിക്കും എന്നുള്ളതാണ് ആദ്യമായിട്ട് നമുക്കിത് പറയാനുള്ളത്.
കണ്ടാൽ ഒരു ഹിമാലയൻ ട്രിപ്പിന് റെഡിയായി നിൽക്കുന്ന ബൈക്കാണെന്നൊക്കെ തോന്നും. എന്നാൽ സംഭവം അങ്ങനെയല്ല. ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ട സകല സാമഗ്രികളും സജ്ജമാക്കിയ മൊബൈൽ ഫയർഫോഴ്സ് വാഹനമാണിത്.
ഇതിനകത്ത് BLS basic life സപ്പോർട്ടിൻ്റെ എല്ലാ കിറ്റുകളും, അതായത് ഒരു എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ കെട്ടാനുള്ള റിബ്സ് വരെ ഇതിനകത്ത് ഓക്സിജൻ, ആമ്പ് മീറ്റർ, അതുപോലെ ഓക്സിമീറ്റർ തുടങ്ങിയ എല്ലാ എക്യുപ്മെൻസും ഇതിനകത്ത് ഓൾറെഡി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു രോഗിക്ക് വേണ്ട അല്ലെങ്കിൽ ആക്സിഡൻറ്റ് പറ്റിയ ആൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള എല്ലാ A to Z കാര്യങ്ങളും ഈ ബോക്സിനകത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ബോക്സിനകത്ത് വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് വണ്ടിക്കകത്ത് ആരെയും കുടുങ്ങിക്കഴിഞ്ഞാൽ ആ വണ്ടിയുടെ ബോഡി കട്ട് ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ സീറ്റ് കട്ട് ചെയ്ത് ആളെ പുറത്തെടുക്കാനുള്ള കട്ടർ, അതായത് ബാറ്ററി ഓപ്പറേറ്റ് കട്ടർ വരെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കിണറ്റിൽ വീണ ആളാണെങ്കിൽ അദ്ദേഹത്തിന് ഓക്സിജൻ്റെ അഭാവം ഉണ്ടെങ്കിൽ ആ ഓക്സിജൻ കൊടുക്കാനുള്ള ഒരു പമ്പും ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സ്വന്തം ബൈക്കിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഘടിപ്പിച്ച് ഫസ്റ്റ് റെസ്പോൺസ് വെഹിക്കിളാക്കി മാറ്റിയിരിക്കുകയാണ് ചിറ്റങ്ങാടൻ സുനിൽ ബാബു. അപകട സ്ഥലത്തേക്ക് ഓടിയെത്തുമ്പോൾ രക്ഷാപ്രവർത്തനത്തിനാവശ്യമായ സാധനങ്ങൾ കൈവശം വേണമെന്നതിനാലാണ് ഇരുചക്രവാഹനത്തെ ഇത്തരത്തിൽ രൂപമാറ്റം വരുത്തിയത്. രൂപമാറ്റമെന്ന് പറഞ്ഞാൽ BP monitoring, oxygen നൽകുന്ന സംവിധാനം, oximeter, glucometer, bandage, pain killer, mini grinder, വാഹനങ്ങളിലെ തീയണയ്ക്കാനുള്ള സംവിധാനം, അണ്ടർ വാട്ടർ ക്യാമറ, സെർച്ച് ലൈറ്റുകൾ തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങളിൽ വേണ്ട എല്ലാമുണ്ട് ഈ ബൈക്കിൽ.
ഇവയെല്ലാം ഘടിപ്പിക്കുന്നതിനായാണ് വാഹനത്തിൽ ചില മാറ്റങ്ങളും വരുത്തിയിട്ടുള്ളത്. മഞ്ചേരി ഫയർഫോഴ്സ് സിവിൽ ഡിഫൻസിന്റെ സജീവ അംഗം കൂടിയായ സുനിൽ സന്നദ്ധ പ്രവർത്തകരോടൊപ്പം അപകട സ്ഥലങ്ങളിലെത്തിയാണ് പ്രാഥമിക സഹായങ്ങൾ നടത്തുന്നത്. പലപ്പോഴും ആംബുലൻസോ ഫയർഫോഴ്സ് വാഹനങ്ങളോ എത്തുന്നതിനു മുൻപ് തന്നെ സുനിൽ ബാബുവും അദ്ദേഹത്തിന്റെ ബൈക്കും സ്ഥലത്തെത്താറുണ്ട്. അപകടത്തിൽപ്പെട്ടവർക്ക് വേണ്ട ആദ്യ സഹായങ്ങൾ, ചിലപ്പോൾ ജീവൻ രക്ഷിക്കുന്ന നിർണായക സഹായങ്ങൾ പോലും ഇദ്ദേഹത്തിനിങ്ങനെ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ETV Bharat, Malappuram.